ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു നെയ്യ് ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പാൽപ്പാട ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഇങ്ങനെ എടുത്ത് ജാറിലേക്കിട്ട് ഐസ് ക്യൂബും ഐസ് വാട്ടറും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. കുറേ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നിർത്താതെ അടിക്കേണ്ടി വരും കേട്ടോ. അന്നേരം ഇതുപോലെ നെയ്യ് നല്ലതായിട്ട് തെളിഞ്ഞ് വരും. അതിങ്ങനെ ജാറിലേക്ക് തന്നെ വെച്ച് ഉരുട്ടി ഉരുട്ടി നമുക്കിങ്ങനെ എടുക്കാം. ആ വെള്ളം മൊത്തം ഇങ്ങനെ ഞെക്കി ഞെക്കി കളഞ്ഞ് ഉരുട്ടി കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടി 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 എടുത്ത് ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്ത് ഒരു ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. നന്നായിട്ട് വെള്ളം കളയണം കേട്ടോ. പിന്നെ ഐസ് ക്യൂബ് ഇട്ടടിക്കാൻ മറന്നു പോകരുത്. എന്നിട്ട് ഇനിയുമുണ്ട്, അത് ഞാൻ ഇതുപോലെ തന്നെ സെക്ഷനായിട്ട് തന്നെ ചെയ്യുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു ചീനച്ചട്ടിയിലേക്ക് വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അധികം സമയമൊന്നും എടുക്കില്ല. വെറും അരമണിക്കൂർ കൊണ്ട് നല്ല അടിപൊളി നെയ്യ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇതിങ്ങനെ തന്നെ നമുക്കെടുത്ത് ബട്ടറായിട്ട് വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് തന്നെ താണ്ട് നല്ല പോലെ ആയി കിട്ടും കേട്ടോ. പെട്ടെന്നായി കിട്ടും. നന്നായിട്ട് തിളച്ചോട്ടെ. ഇടയ്ക്ക് തീ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം തീ കുറച്ചിട്ട് കൊടുത്ത് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി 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 കൊടുക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് തന്നെ മൂത്ത് ആ തരി തരി പോലെയുള്ളതൊക്കെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതുപോലുള്ള സ്ട്രെയിനറിലേക്ക് നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് കോരി കോരി എടുത്ത് ഇങ്ങനെ ഒഴിച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത അടിപൊളി നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയുണ്ട്? എനിക്ക് ഇത്രയും ചെയ്തപ്പോൾ അര ലിറ്റർ നെയ്യ് കിട്ടിയിട്ടുണ്ട്.